എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നൊരു സിമ്പിളായിട്ടുള്ള ചിക്കൻ കറിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ചട്ടി വെച്ചു. ചട്ടി വെച്ച ശേഷം എണ്ണ ചൂടായപ്പോൾ നമ്മൾ അതിനകത്തോട്ട് ഒരു നാല് കഷ്ണം വെളുത്തുള്ളി, അതുപോലെ തന്നെ ഇഞ്ചി ചെറിയ പീസാക്കിയത് ഇത്രയും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ചെറിയ രീതിയിൽ അതൊന്ന് വഴണ്ട് വന്നപ്പോൾ തന്നെ നമ്മൾ ഒന്നര സവാള നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു രണ്ട് പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് വഴറ്റി കൊടുക്കണം. അത്യാവശ്യം ചെറിയ രീതിയിൽ ഇപ്പോൾ വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ പെട്ടെന്ന് സവാള ഒന്ന് നന്നായിട്ട് വരണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ കൂടെ ഉപ്പ് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് പെട്ടെന്നായിട്ട് വരും. അപ്പോൾ അത് മിക്കവർക്കും തന്നെ അറിയാമായിരിക്കും, ഞാനൊന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഉപ്പ് കൂടെ കുറച്ച് ഉപ്പ് കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ നമ്മുടെ നമ്മൾ എത്രയാണോ ചിക്കൻ പീസ് എടുക്കുന്നത് അതനുസരിച്ചിട്ട് മാത്രം നമുക്ക് കൊടുത്താൽ മതിയായിരിക്കും. അപ്പോൾ ഞാനിവിടെ കുറച്ച് മാത്രമേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ അതനുസരിച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് അതുകൊണ്ടാണ് എത്ര ക്വാണ്ടിറ്റി ഉണ്ടോ നമ്മുടെ ചിക്കൻ അതനുസരിച്ചിട്ട് മാത്രം നമ്മൾ എടുക്കുക. അപ്പോൾ ഇവിടെ ഞാൻ പെട്ടെന്ന് ചെയ്യാനുള്ളതും അതുപോലെ തന്നെ ക്വാണ്ടിറ്റി കുറച്ച് ഉള്ള രീതിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മളത് സവാള കുറച്ചൊന്ന് വരണ്ട് വന്നപ്പോൾ തന്നെ അതിനകത്തോട്ട് ഒരു ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല കളർഫുള്ളായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ കാശ്മീരി ചില്ലി പൗഡറും കൂടെ അതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി ജസ്റ്റ് ഇച്ചിരി കുരുമുളക് പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചിക്കൻ മസാല പൗഡർ കൂടി ചേർത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റി വരണം. അപ്പോൾ ചെറിയ രീതിയിൽ എനിക്കതൊന്ന് മിസ്സായിട്ടുണ്ട്. പിന്നെ നമ്മൾ നമ്മൾ ഇത്രയും ക്വാണ്ടിറ്റിയാണ് ചിക്കൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ചിക്കൻ ഞാൻ നന്നായിട്ട് പുരട്ടി വെച്ചേക്കുവാണ്. പുരട്ടി വെച്ചു എന്ന് പറഞ്ഞാൽ അതിനകത്തോട്ട് ഞാൻ കുറച്ച്, അതായത് ഒരു സ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും കൂടിയിട്ട് പുരട്ടി വെച്ചതാണ്. അപ്പോൾ നമ്മൾ ഈ സമയത്ത് നമുക്ക് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഒരു അരമണിക്കൂറോളം ഞാനതൊന്ന് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ചിക്കന് ഓൾറെഡി സാധാരണയായിട്ടത് വേകുന്നതനുസരിച്ചിട്ട് അതിനകത്തോട്ട് വെള്ളം വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം ചിക്കന് ചെറിയൊരു വേവുണ്ട്. അപ്പോൾ അത് വേകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ച് ഇതാക്കരുത്. കാരണം ചിക്കൻ വേകും തോറും അതിനകത്ത് നിന്ന് തന്നെ വെള്ളം ഇങ്ങനെ റെഡിയായി വരുന്നതാണ്. അതിങ്ങനെ തന്നെ തിളക്കുന്നതോടൊപ്പം തന്നെ ചിക്കനിൽ നിന്ന് വെള്ളം വരും. അപ്പോൾ അത് നമ്മൾ നന്നായിട്ടൊന്ന് ചേർത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഒന്ന് അത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ നമ്മുടെ കറി ഇപ്പോൾ ജസ്റ്റ് തിളച്ച് വരുന്നിട്ടുണ്ട്. നമുക്ക് തിളച്ച് നിന്നാൽ കുറച്ചൊന്ന് പറ്റിയ രീതിയിലാണ് നമ്മൾ എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ചാറ് ഉള്ള രീതിയിലാണെങ്കിൽ അങ്ങനെ വേണമെങ്കിലും എടുക്കാം. എന്നാലും ഒത്തിരി അങ്ങോട്ട് വെള്ളം ഒഴിച്ച് അത് ഇതാക്കാതിരിക്കണം. അപ്പോൾ നമുക്കിപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് നന്നായിട്ട് തിളച്ച് ഇത് വരുമ്പോഴത്തേക്ക് നമുക്കിനി അതൊന്ന് മൂടി വയ്ക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. മൂടി വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഇനി അത് മൂടി വെച്ചൊന്ന് വേകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൂടി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് മൂടി തുറന്ന് നോക്കി പറ്റുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ നന്നായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ പറ്റി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറുകിയ രീതി മതിയെന്നുണ്ടെങ്കിൽ ആ രീതിയിലാണ് എടുക്കേണ്ടത്. അപ്പോൾ ഞാനങ്ങനെ ചാറധികം വരാത്തത് എന്നാൽ കുറച്ച് റോസ്റ്റ് പോലെ ഇരിക്കുന്ന രീതിയിലാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പം ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട രീതിയിലെടുക്കാം. ഇപ്പോൾ ചാറ് പോലത്തെയാണ് വേണ്ടതെങ്കിൽ അങ്ങനെ മതി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു കുറച്ച് ഒരു ചാറും എന്നാൽ ഒത്തിരി വെള്ളം പോലെ അല്ലാത്ത രീതിയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഞാൻ നന്നായിട്ട് പറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് കറി ഓഫാക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank.